കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ മുഖ്യ അർച്ചകനായ സുബ്രഹ്മണ്യ അഡിഗ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. കുടുംബസമേതമാണ് സുബ്രഹ്മണ്യ അഡിഗ മഹാദേവ ദർശനത്തിന് എത്തിയത്. രാവിലെ 9 മണിയോടെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെത്തിയ സുബ്രഹ്മണ്യ അഡിഗയെ ക്ഷേത്ര അധികാരികൾ സ്വീകരിച്ചു. തുടർന്ന് അദ്ദേഹം മഹാദേവ ദർശനം നടത്തി പൂജാദ്രവ്യങ്ങൾ സമർപ്പിച്ചു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തി മഹാദേവ ദർശനം നടത്താൻ കഴിയുന്നത് വലിയ ഭാഗ്യവും അനുഗ്രഹവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ശിവന്റെ ഏറ്റവും വലിയ ക്ഷേത്രത്തിൽ ഒന്നാണ് ഈ ഏറ്റുമാനൂർ അമ്പലം. ഇവിടെ തൊഴുതിട്ടും ആ മഹാദേവന്റെ ദർശനം നേടിയിട്ട് വളരെ പ്രസന്നതയും ഒരു അനുഗ്രഹം, പിന്നെ അതിന്റെ കൂടെ ഒരു മഹാഭാഗ്യം എന്ന് ഞാൻ കരുതുന്നു. ആ മഹാദേവൻ എല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങളിലും നിറയട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചു. സുബ്രഹ്മണ്യ അഡിഗയും ഭാര്യയും മക്കളും അദ്ദേഹത്തോടൊപ്പം ക്ഷേത്ര ദർശനം നടത്തി. മഹാക്ഷേത്രമായ ഏറ്റുമാനൂരിൽ ദേവദർശനത്തിന് ശേഷം മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിലെത്തി വൈഷ്ണവ ഗണപതി ദർശനം നടത്തിയാണ് സുബ്രഹ്മണ്യ അഡിഗയും കുടുംബവും മടങ്ങിയത്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അഭിലാഷ് സുബ്രഹ്മണ്യ അഡിഗയെ പൊന്നാടയണിയിച്ച് ശ്രീ മഹാദേവന്റെ ചിത്രം ഉപഹാരമായി നൽകി. SMDT അംഗം സജി സി, ശ്രീകുമാർ പണിക്കർ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.